എന്തായാലും ജയസൂര്യൻ സാർ ഒരു കാര്യത്തിൽ തീരുമാനമായി കഴിഞ്ഞു. നമ്മുടെ കണ്ണൂരിലെ ഗർജിക്കുന്ന സിംഹം K Sudhakaran KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഒഴിയും എന്നുള്ള കാര്യം. പകരം ഇനി ആര്? അതാണ് ചോദ്യം. പകരം ഈ കോൺഗ്രസ് കൂടെ കൂട്ടാൻ പോവുക മുസ്ലിം വിഭാഗത്തിൽ നിന്നൊരാളെയാണോ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നൊരാളെയാണോ? പക്ഷെ എനിക്ക് തോന്നുന്നു ഇവരുടെ ഒരു ചർച്ചയും ഇവരുടെ ഒരു നിലപാടും പോക്കും ഒക്കെ കണ്ടിട്ട് ഒരു മുസ്ലിം നാമധാരി വരാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗക്കാർ ഇവരോട് പിണങ്ങില്ലേ? കോൺഗ്രസ് ഒരു ആശയക്കുഴപ്പത്തിലാണോ നിലവിൽ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ആര് വേണം എന്നുള്ള കാര്യത്തിൽ?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അക്കാര്യത്തിൽ ആശയക്കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എങ്കിലും അണികളെ തൃപ്തിപ്പെടുത്തുക എന്നൊരു ചുമതല കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ട്. കോൺഗ്രസിന്റെ kerala ത്തിലെ ഏറ്റവും വലിയ വോട്ട് ബേസ് എന്ന് പറയുന്നത് നമ്പർ 1 ഹിന്ദുക്കളാണ്, നമ്പർ 2 ക്രിസ്ത്യനാണ്. പിന്നെ ലീഗ് കയ്യിലുള്ളത് കൊണ്ട് പ്രത്യേകിച്ചൊരു വോട്ട് ബേസ് കോൺഗ്രസിന്റെ ആവശ്യമില്ല. ലീഗ് മൊത്തമായിട്ടും അത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കോമ്പിനേഷനിലാണ് കോൺഗ്രസ് പോകുന്നത്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് നേരിടുന്ന വലിയൊരു പ്രശ്നമുണ്ട്. അതായത് ജനസംഖ്യയില് മുസ്ലിം 30% കടന്നിരിക്കുന്നു. ഔദ്യോഗികമായ കണക്കുകൾ പ്രകാരം അത് അടുത്ത സെൻസസ് കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എങ്കിലും സാമാന്യം kerala ത്തിന്റെ ഡെമോഗ്രഫി അറിയുന്ന എല്ലാവർക്കും മനസ്സിലാവും, kerala ത്തില് മുസ്ലിങ്ങൾ 1/3 എത്തി, 30% കടന്നു. മുസ്ലിം വോട്ട് ബാങ്ക് 30% കടന്നാൽ പിന്നെ അവരെ അവഗണിച്ചുകൊണ്ട് ഒരു ജനാധിപത്യവും മുന്നോട്ട് പോവില്ല. ഇതാദ്യം മനസ്സിലാക്കിയത് CPM ആണ്. അതുകൊണ്ട് CPM-നെ സംബന്ധിച്ച് മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടുക പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ലഭ്യമല്ല. എങ്കിലും സോഷ്യൽ എഞ്ചിനീയറിംഗിലും പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗിലും CPM കോൺഗ്രസിനേക്കാൾ ബഹുദൂരം മുന്നിലായതുകൊണ്ട് അവർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ആശയം കോൺഗ്രസിന് അപ്രതിരോധ്യമായ ഒരു ആശയമാണ്. അതായത് പിണറായി വിജയന് ശേഷം അടുത്ത മുഖ്യമന്ത്രി, LDFന്റെ മുഖ്യമന്ത്രി മരുമകൻ ആയിരിക്കും, മുസ്ലിം ആയിരിക്കും എന്നുള്ളൊരു മെസ്സേജ് കൊടുത്തു, ഇൻഡയറക്റ്റ് മെസ്സേജ്. ഈ ഇൻഡയറക്റ്റ് മെസ്സേജ് സത്യമാണെന്നുള്ളതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ ഭാവി മുഖ്യമന്ത്രിയായ മരുമകൻ പൊട്ടിത്തെറിച്ചത്. ഏത് പ്രധാനമന്ത്രിയുടെ കൂടെ കസേര കിട്ടാതെ വന്നപ്പോ പൊട്ടിത്തെറിച്ചത്. ഞാനൊന്നും അല്ലെങ്കിലും കിരീടാവകാശിയായിട്ടുള്ള ആളല്ലേ, ഞാൻ ഈ കിരീടം വെക്കാതെ താഴെ ഇരിക്കുമ്പോ വേറൊരാള് മുകളിൽ കയറിയിരിക്കുന്നത് ശരിയാണോ, ലൈവ് ഇടൂ, എല്ലാവരും കാണൂ എന്നെല്ലാം പറഞ്ഞ അദ്ദേഹം നാടൻ ഭാഷ പറഞ്ഞ കിളി പോയ ഒരവസ്ഥ നമ്മൾ നേരിട്ട് കണ്ടതാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? CPM already തീരുമാനിച്ചു കഴിഞ്ഞു, അടുത്തത് മുസ്ലിം മുഖ്യമന്ത്രിയാണ്. അപ്പൊ അതനുസരിച്ചുള്ള അവരുടെ നെറ്റ്വർക്കുകൾ താഴേക്ക് വർക്ക് ചെയ്ത് തുടങ്ങും. സോഷ്യൽ മീഡിയയിലും അല്ലാത്ത എല്ലാ മേഖലകളിലും അവരിത് സ്പ്രെഡ് ചെയ്യും, ജനങ്ങളിലേക്ക് എത്തിക്കും. അപ്പൊ ഒരു മുസ്ലിം മുഖ്യമന്ത്രി വേണമെങ്കിൽ CPM അധികാരത്തിൽ വരണം. LDF മൂന്നാം തവണ വരുമ്പോൾ മുസ്ലിമിനെ മുഖ്യമന്ത്രിയാക്കും എന്നൊരു മെസ്സേജ് പോയി കഴിഞ്ഞു.
എന്നാൽ UDF ഇപ്പൊ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഈ KPCC president സ്ഥാനത്ത് നിന്ന് പ്രായാധിക്യം കൊണ്ട് കെ സുധാകരൻ അദ്ദേഹം അത് സമ്മതിക്കില്ലെങ്കിലും ബാക്കി എല്ലാവരും സമ്മതിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോ അദ്ദേഹത്തെ ഒഴിവാക്കും.
ഉം.
ഒഴിവാക്കുമ്പോൾ പൊതുസമൂഹത്തിൽ വരുന്ന ചർച്ച എന്താണ്? ഒന്നുകിൽ ആന്റോ ആന്റണി അല്ലെങ്കിൽ ബെന്നി ബെഹനാൻ.
ഉം. ഉം.
ഇവർ രണ്ടുപേരും ക്രിസ്ത്യാനികളാണ്. പക്ഷെ ഞാൻ പറയുന്നു, ഇത് ക്രിസ്ത്യാനികളെ പറ്റിക്കാനുള്ള ഒരു തന്ത്രമാണ്.
ഉം.
രണ്ടുപേരെ ഒന്നിച്ച് ഉയർത്തിയിരിക്കുകയാണ്.
ഉം.
അപ്പോ ആന്റോ ആന്റണി കുറെ ബിഷപ്പുമാരെ കാണാൻ പോകും, ബെന്നി ബെഹനാൻ കുറെ ബിഷപ്പുമാരെ കാണാൻ പോകും.
ഉം.
അപ്പൊ ആന്റോ ആന്റണി കുറെ ആർച്ച് ബിഷപ്പുമാരെ കാണാൻ പോകും, ബെന്നി ബെഹനാൻ കുറെ ആർച്ച് ബിഷപ്പുമാരെ കാണാൻ പോകും. അപ്പൊ ആന്റോ ആന്റണി കർദിനാളിനെ കാണാൻ പോകും, അപ്പൊ ബെന്നി ബെഹനാൻ കർദിനാളിനെ കാണാൻ പോകും.
ഉം.
പുതിയ മാർപ്പാപ്പ വരാത്തോണ്ടാ, അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ മാർപ്പാപ്പയെ കാണാൻ പോകും, പിന്തുണ ഉണ്ടാക്കാൻ വേണ്ടി. പിന്നെ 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 സുകുമാരൻ നായരുടെ പിന്തുണ അവിടെ കൃത്യമായിട്ടും പണ്ട് മുതലേ മേടിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് അത് കുഴപ്പമില്ല.
ഓക്കെ.
പിന്നെ വെള്ളാപ്പള്ളിയെ കാണാൻ പോകും. പിന്നെ ബാക്കിയുള്ളവരൊന്നും കാണാനൊന്നും പോവില്ല, അവര് വേണം കൂടെ വന്നോളും, അതറിയാം.
ഓക്കെ. ഉം.
ഇതാണ് കോൺഗ്രസിന്റെ ഒരു മനസ്സിലിരിപ്പ്.
ഉം.
അപ്പൊ കോൺഗ്രസിന്റെ രണ്ട് ക്രിസ്ത്യൻ ലീഡേഴ്സിനെ ഉയർത്തിക്കൊണ്ടുവരികയും അവസാനം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് ഒരു വലിയ ആശയക്കുഴപ്പം, ആരെ പിന്താങ്ങണം, ആന്റോ ആന്റണിയെ പിന്താങ്ങണോ ബെന്നി ബെഹനാനെ പിന്താങ്ങണോ?
ഉം. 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 ഉം.
അങ്ങനെ വരുമ്പോഴാണ് കോൺഗ്രസിന്റെ ബുദ്ധി പ്രവർത്തിക്കാൻ പോകുന്നത്.
ഉം.
അങ്ങനെയെങ്കിൽ രണ്ടുപേരും വേണ്ട, കാരണം ഇവർ രണ്ടുപേരും തമ്മിൽ കൂട്ടിയിടിച്ചു കഴിയുമ്പോൾ പ്രശ്നമുണ്ടാകും.
ഉം.
അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒരു മുസ്ലിമിനെ KPCC president ആക്കുന്നു. അപ്പോ മുസ്ലിമിനെ KPCC president ആക്കണമെങ്കിൽ ആരെ കൊണ്ടുവരണം?
ഉം.
അപ്പൊ നോക്കുമ്പോ ഏറ്റവും സീനിയർ ആയിട്ട് MM ഹസൻ ഉണ്ട്. അപ്പൊ വേണേ പറയാം സുധാകരന്റെ പ്രായം കൂടുതലാണെന്ന് പറയുമ്പം അതുപോലെ പ്രായമുള്ള ഒരാളാണല്ലോ MM ഹസൻ.
ഉം.
അപ്പൊ ഹസനെ എടുക്കാൻ പറ്റിയ. പിന്നെ ഷാഫി പറമ്പിലുണ്ട്.
ഉം.
ഷാഫി പറമ്പിൽ വളരെ ത്യാഗ ധനനാണ്. അദ്ദേഹം MLA സ്ഥാനം ഒക്കെ വലിച്ചെറിഞ്ഞ് ഒരു വെറും സാധാ MP ആകാൻ മഹാമനസ്ക് കാണിച്ച ഒരു വ്യക്തിയാണ്. ഒരു മുസ്ലിമിന് മാത്രമല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള നറേറ്റീവ് ഒക്കെ കൊണ്ടുവന്ന് അപ്പോ അങ്ങനെ ഒരു ഷാഫി പറമ്പിലിനെ അവരോധിക്കുമ്പോൾ യുവരക്തം, യുവാക്കൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നു. കാരണം മറുവശത്ത് നിൽക്കുന്ന യുവാവാണ്. ഏത് പിണറായി വിജയന്റെ മരുമകൻ യുവാവാണ്.
ഉം. ഉം.
യുവാവാണോ ഇല്ലയോ എന്താണ്, യുവാവാണെന്നാണ് ഇപ്പൊ വീണ പറയുന്നത്.
ഉം.
അപ്പൊ പിന്നെ യുവാവാണ്. അപ്പോ യുവാവാണെങ്കിൽ മറുവശത്ത് ഒരു യുവാവിനെ വെക്കണ്ടേ? അങ്ങനെ ഒരു കോമ്പിനേഷൻ കൊണ്ടുവന്ന് കഴിയുമ്പോൾ 30% മുകളിലെത്തിയ മുസ്ലിം വോട്ട് ബാങ്കിന്റെ രണ്ട് അവകാശികൾ എന്ന നിലയിൽ UDF-ലും LDF-ലും രണ്ട് മുസ്ലിം നേതാക്കന്മാരെ ഉയർത്തിക്കൊണ്ടുവന്ന് മുസ്ലിം രാഷ്ട്രീയത്തിന്റെ ഒരു ഏറ്റുമുട്ടലായിരിക്കും LDF UDF അടുത്ത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ഉം. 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 ഉം.
അപ്പോ ക്രിസ്ത്യാനികളെ എങ്ങനെ സാന്ത്വനിപ്പിക്കും?
ഓക്കെ.
പണ്ടൊക്കെയാണെങ്കിൽ ഗവർണർ സ്ഥാനമൊക്കെ കൊടുക്കാറുണ്ട്. ഇപ്പൊ BJPയുടെ അധികാരം, അതുകൊണ്ട് ഗവർണർ ഒന്നും ആക്കാൻ പറ്റില്ല. പിന്നെ എന്ത് ചെയ്യും എന്നുള്ളത്, മന്ത്രിസ്ഥാനങ്ങൾ വീതം വെക്കുമ്പോൾ ക്രിസ്ത്യാനികൾക്ക് കൂടുതൽ മന്ത്രിമാരെ കൊടുക്കുക. ഇത് LDF നിന്ന് കണ്ടുപിടിച്ചതാണ്.
ഉം.
അതായത് ഈഴവൻ മുഖ്യമന്ത്രിയാകുന്നു, അങ്ങനെയാണെങ്കിൽ നായർക്ക് 10 ക്യാബിനറ്റ് റാങ്ക്.
ഉം.
അതാണ് LDF ഇത്തവണ കളിച്ചത്.
ഉം.
അതായത് ഈഴവനായിട്ടുള്ള പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുമ്പോ തൊട്ട് താഴെയുള്ള 10 ക്യാബിനറ്റ് റാങ്ക് നായർക്ക് കൊടുത്തു, അപ്പൊ ബാലൻസ് ചെയ്തില്ലേ എന്ന് പറഞ്ഞതുപോലെ മുസ്ലിമിനെ KPCC president ആകുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനമടക്കം ക്യാബിനറ്റ് റാങ്കിൽ ക്രൈസ്തവർക്കും ഹിന്ദുക്കൾക്കും തുല്യ പ്രാതിനിധ്യം കൊടുക്കുന്നു.
യെസ്. ഉം. ഉം.
ക്രൈസ്തവർക്ക് കൂടുതൽ ക്യാബിനറ്റ് റാങ്കുകൾ കൊടുക്കുന്നു.
ഉം.
അതായത് പ്രധാനപ്പെട്ട വകുപ്പൊക്കെ ക്രൈസ്തവർക്ക്, ഹിന്ദു മന്ത്രിമാർക്ക് ബലൂൺ വികസന കോർപ്പറേഷൻ, കോഴിയെ പറപ്പിക്കൽ കോർപ്പറേഷൻ, മീനിന് തീറ്റ കൊടുക്കുന്ന വകുപ്പ്, ഇങ്ങനെയുള്ള വകുപ്പൊക്കെ കൊടുത്ത് KSRTC, Devaswom, ഒരു കാലത്തും ഗതി പിടിക്കില്ലാത്ത 5 പൈസയ്ക്ക് ഇല്ലാത്ത അങ്ങനെയൊക്കെയുള്ള ചില വകുപ്പുകൾ കൊടുത്ത് ഹിന്ദുക്കളെ സാന്ത്വനിപ്പിക്കുകയും ചെയ്യാം.
ഉം. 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 ഉം.
ചുരുക്കി പറഞ്ഞാൽ KPCC president സ്ഥാനത്തേക്ക് വരാൻ പോകുന്നത് അപ്രതീക്ഷിതമായ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയായിരിക്കും.
ഉം.
അച്ചടക്കമുള്ള, ജനാധിപത്യ ബോധമുള്ള, മതേതരമായിട്ടുള്ള പാവപ്പെട്ട കോൺഗ്രസ്സുകാർ അവസാനം അത് അംഗീകരിക്കുകയും ചെയ്യും.
ഉം.
ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അതായത് ഒരു മുസ്ലിം KPCC president ആകും.
ഉം.
അതാരാണെന്നൊക്കെ അവർ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അതേപ്പറ്റി ചർച്ച ചെയ്ത് വേർപ്പൊഴുക്കേണ്ട യാതൊരു കാര്യമില്ല. സമയമാകുമ്പോൾ ഒരു മുസ്ലിം KPCC president ആവും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങനെയാണ് ഈ ജയസൂര്യൻ സാർ, ഇവര് അങ്ങനെ ഒരു മുസ്ലിം KPCC president വരുമ്പോൾ ഇവർ ഈ ക്രൈസ്തവ വിഭാഗക്കാരെ പിണക്കേണ്ടി വരില്ലേ? ആന്റി ആന്റണിയും ഈ ബെന്നി ബെഹനാനും ഒക്കെ റെഡിയാണ്, തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ മാർപ്പാപ്പയെ വരെ ചെന്ന് കാണണമെങ്കിൽ കാണാം, പക്ഷെ പുതിയൊരു മാർപ്പാപ്പ ഇല്ല എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്നു. അപ്പം ഇവരെ പിണക്കേണ്ടതായിട്ട് വരില്ലേ?
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അവരോട് പറയാം, AK Antony 3 തവണ മുഖ്യമന്ത്രിയായി, ഉമ്മൻചാണ്ടി 2 തവണ മുഖ്യമന്ത്രിയായി, 5 തവണ ക്രിസ്ത്യാനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം ഞങ്ങൾ തന്നില്ലേ, ബാക്കിയൊക്കെ ഹിന്ദുക്കൾക്ക് കൊടുത്തില്ലേ? അപ്പൊ പിന്നെ ഈ ഇതുവരെ ഒരു മുസ്ലിമിനെ മുഖ്യമന്ത്രി ആക്കിയില്ലല്ലോ കോൺഗ്രസിൽ നിന്ന്. അതുകൊണ്ടൊരു മുസ്ലിം മുഖ്യമന്ത്രി കോൺഗ്രസിൽ നിന്ന് വരുന്നതല്ലേ മതേതരപരമായിട്ടുള്ള അതിന്റെ ഒരു മര്യാദ എന്നൊക്കെ പറഞ്ഞ് അത് അംഗീകരിക്കും. പക്ഷെ അപ്പോ ക്രിസ്ത്യൻ ലോബി പിടിമുറുക്കും. അപ്പൊ ക്രിസ്ത്യൻ ലോബി പറയും, അങ്ങനെയുണ്ടെങ്കിൽ ഉപമുഖ്യമന്ത്രി 2 എണ്ണം വേണം, അപ്പൊ അതിൽ ഒരെണ്ണം ക്രിസ്ത്യാനി ആയിരിക്കണം, പിന്നെ പ്രധാന വകുപ്പ് കാശ് കിട്ടുന്ന വകുപ്പെല്ലാം ക്രിസ്ത്യാനിയുടെ ആയിരിക്കണം. അവസാനം അത് കൊടുക്കും. പിന്നെ സ്പീക്കർ കൊടുക്കും, വിപ്പ് കൊടുക്കും, ചീഫ് വിപ്പ് കൊടുക്കും, ഇങ്ങനെ പല സാധനമുണ്ടല്ലോ ക്യാബിനറ്റ് റാങ്ക്. അപ്പൊ കാശ് കിട്ടുന്ന ക്യാബിനറ്റ് റാങ്ക് മുഴുവൻ ക്രൈസ്തവർക്കും മുഖ്യമന്ത്രി സ്ഥാനം മുസ്ലിമിനും, പിന്നെ മിച്ചം വരുന്നതൊക്കെ ഹിന്ദുവിനും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇക്വേഷൻ ശരിയാകും. ഇതാണ് കോൺഗ്രസ് രാഷ്ട്രീയം. എല്ലാ കാലത്തും കളിച്ചിട്ടുള്ളതും അങ്ങനെ തന്നെയാണല്ലോ.
Yes, okay. എന്തായാലും ആരെയും പിണക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. പകരം സീറ്റുകൾ കൊടുത്തും അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ കൊടുത്തും കോൺഗ്രസ് അത് പരിഹരിക്കാൻ തന്നെ സാധ്യതയുണ്ട്. പക്ഷെ ഇതൊക്കെ പരിഹരിക്കപ്പെടണമെങ്കിൽ അധികാരം ലഭിക്കണം എന്നുള്ളൊരു കടമ്പ കൂടെ അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ ഒരു മുസ്ലിം പേരായിരിക്കാം ചിലപ്പോൾ ഇന്ന് പ്രഖ്യാപനം ഉണ്ടായേക്കാം എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഔദ്യോഗികമായി കോൺഗ്രസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും മാധ്യമങ്ങളിലൂടെ ഇന്നുണ്ടായേക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോഴും കെ സുധാകരൻ പറയുന്നത് ഒരു നേതൃമാറ്റത്തിന്റെ ചാൻസ് ഇല്ല എന്നാണ്. അപ്പൊ അവിടെയാണ് ജയസൂര്യൻ സാറ് പറഞ്ഞ ഒരു കാര്യത്തിന്റെ പ്രസക്തി. അദ്ദേഹം അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് പ്രായാധിക്യമായി എന്നുള്ള കാര്യം പൊതുസമൂഹം അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു മുസ്ലിം നാമധാരി ഇന്ന് KPCC അധ്യക്ഷനാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ നടക്കുമോ എന്നുള്ളത് വരും മണിക്കൂറുകളിൽ അറിയാം. എന്തായാലും വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.